ഇതെന്താ അത്?
കൊള്ളി കൊള്ളി കൊള്ളി.
ഇങ്ങനെ ആടി ആടിയിട്ട് വരുന്നത്.
അമ്മ, കൊള്ളിയുണ്ട്, ചമ്മന്തി അരച്ചു തരുമോ?
ഏ?
കൊള്ളി ചമ്മന്തി വേണ്ട, മത്തി വെക്കുന്നുണ്ട്. മത്തിക്കറിയും കൊള്ളി.
ഹൈ, സൂപ്പർ കോമ്പിനേഷൻ ആണല്ലോ.
മത്തിക്കറിയും കൊള്ളിയും കൂടി ഇന്ന് വെച്ച് തരാട്ടാ.
ഓക്കെ, സാധാ പോലെ വേണ്ട കേട്ടോ കൊള്ളി പുഴുങ്ങണത്.
ഇത് നോക്കട്ടെ. അല്ല,
എനിക്ക് വേറെ രീതിയിൽ പുഴുങ്ങി തന്നോ.
ആ പുതിയൊരു വീഡിയോയിലേക്ക് ഇതാ മത്തി.
കൊള്ളി.
ഏ?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ
ഇതാ
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ആ ഫോളോ ചെയ്യുക.
മത്തിക്ക് ഞാനുണ്ട് നേരമൊക്കെ.
ആ
എവിടെ?
ഇതാ
ഹായ്,
ആ വർക്ക്.
എന്താ ഏട്ടാ?
മത്തിക്ക് വേനിക്കും, വേണ്ട പതുക്കെ. പാവം മത്തി.
ചെകള പൊളിച്ച് നോക്കുന്നു.
കാല്
കളവേറെ കളവേറെ ആക്കും.
ഒന്ന് വേഗം നേരാക്കട്ടെ. എങ്ങനെ നേരാക്കണം?
ആരിങ്ങോട്ട് നേരാക്കാനും അറിയില്ല.
അതിനെന്ത് നോക്ക്, ഇതണ്ടാ
മുട്ട മുട്ട.
ഡബിൾ മുട്ട
പനഞ്ഞലാണത്. ആ മത്തിയൊക്കെ നേരാക്കി കഴിഞ്ഞു.
നന്നാക്കി കഴിഞ്ഞാ?
ഇത്രേ ഉള്ളൂ നേരാക്കിയപ്പോ.
ആ
അത് അരക്കിലോനാണ് വാങ്ങിയിരിക്കുന്നത്.
പക്ഷെ മുട്ട കിട്ടി.
ശരി.
ആ ഇതിൽ ഉപ്പിട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
കല്ലുപ്പ്.
പിന്നെ നിൽക്കിട്ട് കഴിയണ്ടല്ലോ,
കല്ലുമഴ
കല്ലുപ്പിട്ടാണ്ട്
കഴിയാൻ ചളിയൊക്കെ പോകും.
ഇതെന്താണ് പ്ലേറ്റിൽ?
അതിത് പനഞ്ഞല് ഇതൊന്ന് കഴുകിയെടുക്കട്ടെ ഏട്ടാ.
മുട്ട പിന്നെ
ചട്ടി ചൂടായ?
ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ ഏട്ടാ.
ആ, ചട്ടി ചൂടായി വേണ്ട, ഗ്യാസ് കത്തിക്ക്.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കെട്ടതാണ്.
മൺചട്ടി.
മാറാട്ടത്തിൽ ഉലുവ എടുക്കട്ടെ.
ആ മെയിൻ സാധനം എടുത്തില്ല, മാസ്റ്റർ പീസ് ഉലുവ.
എന്ത് ഉലുവ?
ഉലുവ, കൊച്ചു ഉലുവാച്ചി ഇട്ട് കൊടുക്കും.
ഇതാ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക, ഒരു 5-6 മണി.
ഉലുവാച്ചി
ആ
5-6 മണി എന്നെ നോക്കി 10-12 മണി ഉണ്ടാവുന്നു മാത്രം.
അതെ,
ഉലുവ
അടുക്കളയുടെ അവിടെ വിട്ടു പിടിക്കില്ല ഉണ്ണി, ഇങ്ങനെ തന്നെ.
ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ വർത്താനം ചെറിഞ്ഞെറിഞ്ഞിരുന്നില്ലെങ്കിൽ ഒരു സമാധാനം.
ഇനി ആ അതന്നെ. ഇനി ഇതിലേക്ക് മാറും ഉണ്ണി.
പിന്നെ അതിൽ വേണ്ട സാധനം.
നോക്ക ഇഞ്ചി തിന്നണ്. ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്, കണ്ണ് കാണട്ടെ. ഒരു ചെറിയ സവാള, ചുവന്നുള്ളിയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ചുവന്നുള്ളിയൊന്നുമില്ല.
ആ ശരി.
ഒരു വലിയ തക്കാളി, 2 പച്ചമുളക്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി ഇതിലേക്ക്.
അപ്പോൾ
അപ്പോൾ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ഇതാ ഉലുവ പൊട്ടിയിട്ടാ,
കേട്ടില്ല,
ഇനി കേൾക്കില്ല.
ഞാൻ തിന്നോണ്ട് കിടക്കായിരുന്നു.
അതെ, ഒന്ന് അതെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
കറ കറ കറ. വേഗം വയന്ന് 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 വരണം.
വേഗം എന്താണ് വാടാൻ.
പിന്നെ കറിക്ക് പോവണ്ട അല്ലെങ്കിലും.
ആര് ആര് വേടാ?
ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടാ.
ഇനി എന്തിട്ട്?
ഇതിലേക്ക്
ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടട്ടെ.
ഉം.
ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു.
ഉം. ഉം.
ഇത് നന്നായിട്ട് ആയിട്ട് എന്താ മണം! ആ മത്തി.
ആണോ?
ഇതാ തക്കാളി ഇട്ട് കൊടുക്കട്ടെ.
പിന്നെ രണ്ട് തക്കാളി.
രണ്ട് തക്കാളി.
തക്കാളി വേണ്ടിയാ അമേരിക്ക.
ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
അച്ഛനെല്ലാം അറിഞ്ഞല്ലോ.
അച്ഛൻ തന്നെ
കറി വെക്കാൻ
മല്ലിപ്പൊടി.
എളുപ്പി.
പഠിച്ചോ?
അച്ഛൻ സ്ഥിരം ഇവിടെ നിൽക്കണത്.
മല്ലിപ്പൊടി.
ആ, അത് തന്നെയാണോ?
ഒരു ലേശം മഞ്ഞപ്പൊടി എടുക്ക്.
നിക്കട്ട.
അച്ഛൻ കറി വെക്കാൻ പഠിച്ചു. ഇനി ഒരു ദിവസം അച്ഛനെ കൂടെ കറി വെക്കണം.
തീ കുറയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിയുള്ളൂ.
ഉം.
പൊടിയൊക്കെ കരിയും, പൊടിയൊക്കെ കരിയും.
ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്ക്. കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം അറിയണ്ടല്ലോ ഏട്ടനെ.
പിന്നെ മല്ലിപ്പൊടി ഇട്. 2 ടീസ്പൂണ് മഞ്ഞപ്പൊടി.
അമ്പോ, പണിയായില്ലോ.
അമ്പ അമ്പ. ഇതാ
അമ്മയ്ക്കൊരു വെള്ളുവിളി അല്ല,
2 ടീസ്പൂണ് മഞ്ഞപ്പൊടി.
2 സ്പൂണ്.
വെല്ലുവിളി, വെള്ളുവിളി.
ആ, 2 സ്പൂണ് മുളക് പൊടി ഇട്. ഞാൻ ഉറുമ്പുണ്ടെന്ന് നോക്കിയിട്ട്.
എന്ത്
മുളക് പൊടി ഇട്.
മുളക് പൊടി? ഇതാ
മുളക് ഞാൻ നോക്കിയിട്ട്
മുളക് പൊടി നല്ല
അപ്പൊ ചൂടാക്കി ഇടണല്ലേ മഞ്ഞ മഞ്ഞ മുളക് പൊടി?
അതിനെല്ലാം ചൂടാക്കണത്. അയ്യോ, ഇതാ ഇടയ്ക്ക് പോകടന്നേ.
വെക്കി അവിടെ. എന്റെ അമ്മോ, അച്ഛാ ഒന്ന് മാറണ്ട.
ആ, മറന്നുപോയി. കറിവേപ്പില ഇടാൻ മറന്നുപോയി. എൻ്റെ മറന്നതല്ല, അങ്ങനെ ഇടാ.
കറുപ്പൻ്റെ അല്ല, കറുപ്പൻ്റെ അല്ല, കറുപ്പൻ്റെ അല്ല,
രണ്ട് തണ്ട് കറിവേപ്പില.
കറിവേപ്പില.
കരിവേപ്പിൻ്റെ അല്ല.
വാളംപുളിയാണ്, കൊടംപുളിയല്ല.
മുളകുപൊടി ഒരു നാരങ്ങ വലിപ്പത്തിൽ.
ഇത് ഞങ്ങളുടെ സ്റ്റൈലാണ്.
നാരങ്ങ ആ നമ്മളുടെ
ആവശ്യത്തിന്
നാരങ്ങ നെല്ലിക്ക,
ആവശ്യത്തിനനുസരിച്ച്, ആവശ്യത്തിന് പുളി. വാളം കൊടംപുളി ഒഴിച്ച് അല്ല, രണ്ട് തരത്തിലും വെക്കും.
രണ്ട് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി.
ഇത് വാളംപുളി അങ്ങനല്ല, ഇത് കോൽപ്പുളി.
ഇത് ഞങ്ങളുടെ സ്റ്റൈലാണ്.
എന്താ പറയുക, വാളംപുളി, കോൽപ്പുളി, വാളംപുളി എന്നൊക്കെ പറയും.
വാളംപുളി
അങ്ങനെ പറയും.
നല്ലത് പറയും. ഇങ്ങനെ സിമ്പിൾ സിമ്പിൾ കറി എത്രയാന്നമ്മ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉപ്പ് പോരാ?
ഉപ്പ് ഞാൻ കുറച്ചായിട്ടുള്ളൂ.
അല്ല, എന്നാലും എങ്ങനെ മനസ്സിലായി ഉപ്പ് പോരാ?
ഫുള്ളിട്ടിട്ടില്ല.
എന്ത്?
മണത്ത് കണ്ടുപിടിച്ചാ?
ആ, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു.
മണത്ത് കണ്ടുപിടിച്ചാ? എന്തത്
ഇനി തിളക്കല്ലേ അത്?
ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
മാന്തക കളിയാ.
തിളച്ചിട്ട്.
തിളക്കട്ടെ തിളക്കട്ടെ.
ചാറൊക്കെ നമ്മൾ തിളച്ച് കഴിഞ്ഞുട്ടാ.
തിളച്ചു അല്ലേ?
ആ, ഇതിൽ മീൻ കൊടുക്കട്ടെ, മത്തിയിട്ട് കൊടുക്കട്ടെ.
മത്തി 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 പറഞ്ഞ ചാള ചാള. ഏയ്,
അയില ചൂര വാള മങ്കള.
എൻ്റെ കച്ചവടത്തിന് പോണ നീ.
അപ്പോൾ മത്തിയൊക്കെ ഇട്ട് കൊടുത്താ, മത്തിയൊക്കെ ഇട്ട് കൊടുത്താ അപ്പോഴേക്കും നമ്മുടെ കൊള്ളിന്ന് വെട്ടിയെടുക്കട്ടെ. അത് പനഞ്ഞാലാണ്, അത് വറക്കണം.
അതിൻ്റെ അപ്പുറത്ത്
ഇല്ല, മത്തി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ കൊള്ളിന്ന് റെഡിയാക്കി എടുക്കട്ടെ.
റെഡിയാക്കി എടുക്കാം അല്ലേ?
അമ്മ ഞാനും
അപ്പോൾ കൊള്ളി എടുക്ക്.
കൊള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ മത്തി വരുമ്പോഴേക്ക്.
ശരി ശരി, നടക്ക്.
ഞാനും
നീ വാ.
കത്തിയെടുക്കട്ടെ, കത്തിയെടുക്കട്ടെ.
എന്ത് ഇങ്ങോട്ട് വാട്ടാ,
എടുക്കേ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാടി കത്തി.
എടുത്തിട്ട് വാടി. നന്നായി വേകും തോന്നൂലേ?
നല്ല വേവുണ്ട് പറഞ്ഞു ചേച്ചി.
അന്ന് കൊണ്ടിട്ടാണ് വെറുതെ കളയണ്ട വന്നു, ഒന്നിനും പറ്റാണ്ടായി.
റെഡിയാ.
മീന് വെന്ത് തോന്നിട്ടാ നിൽക്കട്ടെ, ഒന്ന് ചുരിച്ചു കൊടുക്കട്ടെ. ഉപ്പുണ്ടോ നോക്കട്ടെ.
എന്താ
മീന് വെന്തു.
ഇതെടുക്കുക, എടുത്ത് വെച്ചു.
വേണമെങ്കിൽ ഇത്തിരി കറിവേപ്പില ഇടാം.
ഒരെണ്ണം കറിവേപ്പില.
എന്തേ? അത് ശരി, കറിവേപ്പില ഏത്
ആ ഒരു മണം, ആ ഒരു മണം വേറെ ലെവലാ.
ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ, പച്ച കറിവേപ്പില. ആയി, ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കട്ടെ.
പച്ചക്കുപ്പിയില് പച്ച പച്ച വെളിച്ചെണ്ണ.
തുള്ളി വെളിച്ചെണ്ണ. അപ്പം അത് ആയി ഇറക്കി വെക്കട്ടെ കേട്ടാ.
ഞാൻ ഇറക്കി വയ്ക്കുക.
ഓ ഇറക്കി ഞാൻ എൻ്റെ ഇതുണ്ട്. അപ്പോഴേക്ക് കൊള്ളിന്ന് വാങ്ങാൻ വെക്കട്ടെ കേട്ടാ.
ഉള്ളിയൊക്കെ നന്നാക്കി എടുത്തു. ഞാൻ അടുപ്പിൽ വയ്ക്കും.
അത് വേവിക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. വെള്ളം കുറച്ച്. അപ്പോൾ ഇത് രണ്ടും വേകട്ടെ. അല്ല, ഇത് വെന്തു, അടുപ്പ് കത്തിച്ചിട്ടുണ്ടാ.
അടുപ്പ് കത്തിച്ചാ?
ഇത് വേവട്ടെ. അപ്പോൾ ഞാൻ എന്തിനാ അരപ്പ് തയ്യാറാക്കട്ടെ കേട്ടാ.
അടച്ചു വെക്കി.
ഇത് വരുന്നു.
ആ, വെള്ളം കളഞ്ഞാ?
വെള്ളമില്ല ഇതിൽ, ഇത്തിരിയേ ഉള്ളൂ. ഇതൊന്ന് പൂണ്ടെടുക്കട്ടെ കേട്ടാ, ചായച്ചെടുക്കാം.
ഉള്ളിക്ക് വേണ്ട അരപ്പ് റെഡിയായാ?
കൊള്ളിക്ക് ഇത് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്.
ആ ആ, പിന്നെ
ഇത് 2 പച്ചമുളക്, ഇതാ ഒരു 3-4 ചെറിയ ഉള്ളി ചെറുത്.
ചെറുത്.
അതിലേക്ക്
പിന്നെന്താ ഇടണം?
ഒരു നുള്ള്
മഞ്ഞൾത്തൂള്.
മഞ്ഞൾപ്പൊടി. ഇതും കൂടി ഒന്ന് ചതച്ചിട്ട് പറ്റട്ടാ.
കഴിഞ്ഞു.
കാന്താരിയാണ് വേണ്ടത്, അതില്ല. പച്ചമുളക് ഇട്ട് ചതക്കിന്.
ശരി.
കാന്താരിയൊന്നും നമ്മുടെ അടുത്തില്ല, എരിവില്ല കാര്യമായിട്ട്.
എരിവുള്ള പച്ചമുളകാണോ? ആ, അപ്പോൾ കാര്യമില്ല. കൊള്ളി വേണ്ട.
കൊള്ളി നന്നായി വെന്തു. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളയട്ടെ.
വെള്ളം.
ഊറ്റി കളയട്ടെ.
ആ,
കൊട്ട കയ്യിൽ വേണോ?
എന്തിന് കൊള്ളിയാ?
ഊറ്റാൻ.
മാറി ഊറ്റിട്ടോ. എന്തിനാ?
എന്തിനാ ചെല അച്ഛാ?
അത് വേണ്ട, തൂമ്പാണ്. അതാ ഇത് ഇവിടുത്തെ വേണ്ട. അതെ അതന്നെ.
വേണ്ട, അതൊന്നും വേണ്ട, ഇതണ്ട ഒരു ചെറുത്.
എന്തിനല്ല?
ഇത് വേണ്ട, വേണ്ട. അത് മതി.
എന്തിനല്ല?
ആ ചെറിയ മതി വായല്. ഇങ്ങോട്ട് വാ. വെള്ളമൊക്കെ എടുത്തിട്ട് അതിന്റെ ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കട്ടെ. വലിച്ചെറിഞ്ഞു.
ശരിക്കും
ഇതിലേക്ക് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
എന്തായാലും ഇട്ട് കൊടുക്കുക.
രണ്ടെല്ലാം വേണ്ടി രണ്ട് തണ്ടിട്ടല്ലോ.
അത്ര ഉള്ളതൊക്കെ കിട്ടും. ഒരു പൊട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
അത് നോക്കിയിട്ട് കാര്യമില്ല.
അത്ര മതി,
മതി
ഇട്ടിച്ചൊഴുക്കി
കുറച്ച് മതി.
മതി മതി
പൊടി
മതിയായി കഴിക്കണേ.
മതി മതി.
ഓ,
വെളിച്ചെണ്ണ ഒരു ഓട്ടം വെക്കണം.
ഇത് കൊള്ളി ആയി, കൊള്ളിയായി.
തൊട്ട് കൊടുക്ക.
ഇനി ഇതണ്ട, ഇതണ്ട, ഇതെങ്ങനെ എടുക്കുക.
അടുപ്പിൽ കയ്യോടെ ചൂടോടെ ആവി ആവി.
എൻ്റെ മോനെ ഷീന് ഷീന്
ചൂടോടെ ആവി എൻ്റെ പൊള്ളി വായിൽ വെള്ളം വരുന്നു. എല്ലാരും കഴിക്കാൻ വരും.
അത് ശരി.
എനിക്ക് വയ്യ.
ഓ, ആയി പറക്കണു.
എപ്പോഴും പറയും ഇങ്ങനെ ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി തരില്ല.
അത് ശരി. ഇതാ നമ്മുടെ മത്തിക്കറി, അടിപൊളി മത്തിക്കറി.
എപ്പോഴും ഉണ്ടാക്കി തരാം.
അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക.
ആഹാ, എണ്ണ തെളിഞ്ഞു.
ഞങ്ങൾക്ക് വായിൽ വെള്ളം വന്നിട്ട് വയ്യ.
അത് ശരി.
ഞാൻ മത്തിന്റെ മണം കൊണ്ട് ഇവിടെ ഇരിക്കാൻ വയ്യ എനിക്ക്.
ഇതാ ഇതിങ്ങനെ ഇതിന് മേലെ അങ്ങോട്ട് ഒഴിക്കുക. കണ്ടാ?
തല
എന്ത്
സാറ്
ഷോ,
ഞാൻ കയ്യാക്കിട്ട് വരട്ടെ, വേഗം പോയി.
അത് ശരി. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്യാൻ.
നോക്കട്ടെ.
അയ്യോ, ചൂട് ചൂട് ചൂട്, ഇങ്ങട് വാ. ആഹാ. ചൂട് ചൂട് ചൂട്.
ആരപ്പം ഇത്രയും ചൂടായിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞു.
എൻ്റെ അവൻ ചങ്ക് കൊള്ളണു. അയ്യോ, അടുപ്പ് നിറക്കി ഒഴിക്കുന്നിട്ട. പൊളി സാധനം, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഏട്ടാ ഇതാ വാ കഴിക്ക്.
തൊടാൻ പറ്റുന്നില്ല.
പൊളി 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 പൊളി
ഓ, എന്ത്
പുളിയാ
പൊള്ളിത പായസ പൊളിയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇതാട്ടാ.
ഷോ.
പൊളിച്ചു പൊളിച്ചു.
അപ്പം മത്തിക്കറിയും കൊള്ളിയും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക.
എല്ലാരും ഉണ്ടാക്കി നോക്കുക.
സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നത് വരെ ടാറ്റാ.
എല്ലാവർക്കും ടാറ്റ. ഞങ്ങളിതൊക്കെ ഒന്ന്